ഇന്നലെ ജി സി ഡി എ ആസ്ഥാനത്ത് കൂടിയ എക്സിക്യൂട്ടീവ് യോഗത്തിൽ തീരുമാനിച്ച മോണിറ്ററിംഗ് കമ്മിറ്റി അംഗങ്ങളാകും ഇന്ന് സ്റ്റേഡിയം സന്ദർശിക്കുക. ഈ കമ്മിറ്റിയിൽ ടെക്നിക്കൽ ടീം അംഗങ്ങളും ഉണ്ടാകും. നവംബർ മുപ്പതിന് മുൻപ് തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് സ്റ്റേഡിയം കൈമാറണമെന്ന് ജി സി ഡി ചെയർമാൻ സ്പോൺസർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ബി ജെ പിയുടെയും കോൺഗ്രസിന്റെയും പ്രതിഷേധങ്ങളും ഉയർന്നു വന്നിരുന്നു. ഈ പ്രതിഷേധങ്ങൾ കൂടി കണക്കിലെടുത്താണ് ജി സി ഡി എ കൂടുതൽ ജാഗ്രത പുലർത്തുന്നത്. വിഷയത്തെ രാഷ്ട്രീയമായി നേരിടാൻ സി പി എമ്മും തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനിടെ കലൂർ സ്റ്റേഡിയത്തിൽ അതിക്രമിച്ചു കയറിയെന്ന ജി സി ഡിയുടെ പരാതിയിൽ പാലാരിവട്ടം പോലീസ് കോൺഗ്രസ് നേതാക്കൾക്കെതിരെ കേസെടുത്തു. D C C president Muhammad Shiyas ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. ഭാരതീയ ന്യായ സംഹിതയിലെ നൂറ്റി മുപ്പത്തി ഒന്ന്, മുന്നൂറ്റി ഇരുപത്തി ഒൻപത് സെക്ഷൻ മൂന്ന്, നൂറ്റി എൺപത്തി ഒൻപത് സെക്ഷൻ രണ്ട്, നൂറ്റി തൊണ്ണൂറ് എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസ്. അന്യായമായി സംഘം ചേർന്നെന്നാണ് എഫ്ഐആറിൽ. ജി സി ഡി അധികൃതരുടെ അറിവോ സമ്മതമോ ഇല്ലാതെ കുറ്റകരമായി അതിക്രമിച്ചു കടന്നു. സ്റ്റേഡിയത്തിലെ സുരക്ഷാ ജീവനക്കാരെ കയ്യേറ്റം ചെയ്തതായും എഫ്ഐആറിലുണ്ട്. അതേസമയം അർജന്റീന മത്സരത്തിന് കലൂർ രാജ്യാന്തര സ്റ്റേഡിയം നവീകരിക്കാൻ വിട്ടുനൽകിയതിൽ ജി സി ഡി എ ഇതുവരെ വ്യക്തത വരുത്തിയിട്ടില്ല. സ്റ്റേഡിയം നവീകരണത്തിന് ത്രികക്ഷി കരാറുണ്ടെന്ന് പറയുമ്പോഴും അതാരൊക്കെ തമ്മിലെന്ന് വ്യക്തമല്ല. മെസ്സിയുടെ വരവുമായി ബന്ധപ്പെട്ട് നടന്ന സാമ്പത്തിക ഇടപാടുകൾ അന്വേഷിക്കണമെന്നാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. Zee Malayalam news, Kochi.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.